കേരള ഹോട്ടൽ, ये കേരള ഹോട്ടൽ बहुत ढूंढा भाई, കേരള ഹോട്ടൽ नहीं मिला. अच्छा है भाई, ശുക്രൻ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു കേരള ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കയറി വെക്കാം, അത് എന്താ സംഭവം നോക്കാം.
Bangalore തേരാപ്പാര നടന്ന അങ്ങനെ ഒരു കേരള ഹോട്ടൽ കിട്ടിട്ടോ.
നമുക്ക് കയറി വെക്കാം, ആരെ വരുമോ നോക്കുക.
foodie rash അല്ലേ?
ആ, യെസ് മാഡം, അതെ.
ആ, ഞാൻ മലയാളിയാണ്.
മലയാളിയാ?
ആ, മലയാളി.
ഓ, ഞാൻ കുറെ നേരം ഇവിടെ നിൽക്കും കേട്ടോ, ഒരു മലയാളിനെ കാണാം. ഈ റെസ്റ്റോറൻറ്റ് കേരള ഫുഡൊക്കെ കാണാം നല്ല
ഇത് നല്ല അടിപൊളിയാന്നാ കേട്ടെ. ഇത് വേണേ നമുക്ക് ട്രൈ ചെയ്താലോ?
തുടങ്ങിയിട്ടല്ലേ.
എന്റെ കൂടെ ഒരു ലഞ്ച് ഡേറ്റ് വരുന്നോ?
അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇവിടെ ആക്കട്ടോ. ഒതന്റിക് കേരള ഫുഡൊക്കെ കിട്ടുന്ന സ്പോട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടുന്ന് ഒരു ഊണും അതുപോലെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കൂടെ വന്നാൾക്ക് ഊണ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ബിരിയാണി എടുത്ത് ബീഫ് ബിരിയാണിയും ചിക്കനുമാണ് നമ്മൾ വാങ്ങിയത്. ഊണിൻ്റെ കൂടെ ദാ സൈഡും 3 തരം ഒഴിച്ചുകറിയും പായസമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ഊണാണ് കേട്ടോ.
അല്ല, അതല്ല, ഈ ചോറിൽ ഇനി പപ്പടം, ബിരിയാണിക്കോ പപ്പടേ, ബിരിയാണിക്കോ പായസല്ലേ ബിരിയാണിക്ക്?
ബിരിയാണീൻ്റെ കൂടെയും പായസം ഉണ്ട് കേട്ടോ. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും നമ്മൾ പറഞ്ഞത്. നല്ല ദമ്മ ചെയ്ത ബീഫ് ബിരിയാണി, 3 പീസോളം ബീഫ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. പൊതുവേ Bangalore ബീഫൊക്കെ കുറച്ച് ഹാർഡാണ് ഉണ്ടാവുക, അത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിക്കണ്. കൂടെ നമ്മളൊരു കരിമീൻ പൊള്ളിച്ചതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു ഇത്.
കരിമീൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അടുത്ത മീൻ പറഞ്ഞാലോ നമുക്ക്? ഓ ആയിക്കോട്ടെ. ഇവിടെ ചെമ്പല്ലി അയിലുണ്ട് പറഞ്ഞു, നമ്മളൊന്ന് പറഞ്ഞൊക്കെയാലോ. ഇത് അടിപൊളി ടേസ്റ്റാണ് ബോസ്.
ഓരോന്ന് പറയട്ടെ.
ഒരു ചെമ്പല്ലി ഒരു അയില. ഫസ്റ്റ് മതി, പിന്നെ വേണം.
കൂടെ ഫിഷ് മാംഗോ കറിയും ആലപ്പി ചിക്കനും പറഞ്ഞിട്ട് കൂടെ നല്ല അടിച്ച പൊറാട്ടയുണ്ട് കേട്ടോ. ആലപ്പി ചിക്കൻ കറി ആയാലും ഫിഷ് മാംഗോ കറി ആയാലും പൊറാട്ടക്ക് സംഭവം സെറ്റ് ആയിരുന്നു കേട്ടോ. Bangalore ഉള്ളവർക്കും Bangalore പോണവർക്കൊക്കെ നല്ല ഒതന്റിക് Kerala food കഴിക്കണമെങ്കിൽ നേരെ ഇവിടേക്ക് വിട്ടോളി.
ഇവിടുത്തെ അതിലേക്ക് ടേസ്റ്റ്.
നേരെ വിട്ടോളി കുട്ടനാടൻ റെസ്റ്റോറൻറ്റിലേക്ക്. ഇവർക്ക് കോറമംഗലയും നാഗവാരയും ഉണ്ട് കേട്ടോ. നമ്മൾ പോയത് കോറമംഗലയുള്ള കുട്ടനാടൻ റെസ്റ്റോറൻറ്റിലാണ്.